ബോന്റെ ഇപ്പൊ പുതിയ ശീലാണ് സോഫയുടെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട് ദേ ഇങ്ങനെ നിൽക്കുന്നത്. കുറച്ചു നേരം ദേ ആള് ദേ ഇങ്ങനെ നിൽക്കും. അപ്പൊ നമ്മൾ പുറകെ പോയിട്ട് അവനെ എടുത്ത് സോഫയിലേക്ക് കയറ്റണം. ഇതിപ്പോ അവന് പുതിയതായിട്ട് തുടങ്ങിയൊരു ശീലമാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് അവൻ എന്തെങ്കിലും കാലുവേദന അങ്ങനെ എന്തേ ഉള്ളതുകൊണ്ടാണ് അവനിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷെ ചുമ്മാ ഇതവന്റെ ഒരു പുതിയൊരു സ്വഭാവം. ഒരുപാട് ആൾക്കാരുടെ റിവ്യൂസും വീഡിയോസും എല്ലാം കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ് വിൽവേയുടെ ഈ മിൽക്ക് ഡ്രോപ്സ്. ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. എങ്ങനെയാണ് എന്താണ് റിസൾട്ട് എന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ പറയാം. ഇന്ന് ഡിന്നർ ഉണ്ടാക്കേണ്ട ഡ്യൂട്ടി അജയ്ക്കാണ്. വളരെ സമാധാനത്തോടെ അജയ് കുക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി, ഇത് എന്ത് പറ്റിയെന്നുള്ളത്. പിന്നെയാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ദേ ട്രൈപോഡിന്റെ മുകളിൽ ഫോണെല്ലാം സെറ്റ് ചെയ്തിട്ട് സീരീസ് കണ്ടോണ്ടാണ് ചേട്ടന്റെ കുക്കിംഗ്. അസിസ്റ്റന്റ് ആരോ സർ ദേ ഇവിടെ ഓൾറെഡി പ്രസന്റ് ആണ് അജയ് കുക്ക് ചെയ്യുമ്പോൾ. കുക്ക് ചെയ്യാനൊക്കെ അജയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലെ സീരീസോ അല്ലെങ്കിൽ മൂവീസോ എന്തെങ്കിലും കണ്ടോണ്ട് മാത്രമേ അജയ്ക്ക് കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. സീരീസ് കണ്ടോണ്ട് അജയ് കുക്ക് ചെയ്യുന്നോണ്ട് കുക്കിംഗ് ഒന്നും ഇപ്പോഴൊന്നും കഴിയില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഇന്ന് എനിക്ക് ഡിന്നർ കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ഫുഡടി പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ചു നേരം മൂവീസൊക്കെ കാണണം. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.